നമസ്കാരം. കേട്ടോ അത്? അപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇന്നത്തെ ഡിസ്കഷൻ പോയിൻ്റ് എന്താണെന്നുള്ള കാര്യം. ഇന്ത്യൻ റെയിൽവേസിൻ്റെ അല്ലെങ്കിൽ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് സ്റ്റോക്സിൻ്റെ വിശകലനമാണ് നമ്മളിപ്പോൾ നടത്താൻ പോകുന്നത്. So let's get into the show. നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പേ ചില പ്രേക്ഷകരുടെ കംപ്ലയിൻറ്റ്സ് ഉണ്ട്, അതൊന്ന് ശരിയാക്കി കൊടുത്തിട്ടാട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യുന്നത്. പല പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോ ഇംഗ്ലീഷിലായിട്ടാണ് കേൾക്കുന്നത്. അത് ഞാനും അറിഞ്ഞില്ല എപ്പോഴാണ് ഇംഗ്ലീഷിലോട്ട് മാറിയെന്നുള്ള കാര്യം. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇതിനകത്ത് അവർ എൻ്റെ ആ ടെക്സ്റ്റ്സിനെ എല്ലാം എടുത്തിട്ട് ഡബ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി അവർ ഇംഗ്ലീഷിൽ പറയുന്നു. പക്ഷേ അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു പരിപാടിയൊന്നുമല്ല. ഇപ്പോൾ ഞാനിരുന്ന് ഓരോ ഓരോ പബ്ലിഷിങ് ചെയ്ത് അതിട്ട് ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇനിയും തൊട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കിട്ടത്തില്ല, മലയാളത്തിലേ വരത്തുള്ളൂ. പക്ഷേ അങ്ങനെ ഇംഗ്ലീഷിൽ നിങ്ങൾ വീണ്ടും കിട്ടുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് യൂട്യൂബിൻ്റെ ആ സെറ്റിങ്സ് ഉണ്ടല്ലോ, ആ വീഡിയോയുടെ താഴെ ഒരു ഐക്കണുണ്ട്, ആ സെറ്റിങ്സിനകത്ത് പോയിട്ടിട്ട് ആ ഓഡിയോ ട്രാക്ക് അത് മലയാളം ഒറിജിനൽ എന്ന് തന്നെ വെച്ചാൽ മതി. അന്നേരം നിങ്ങൾക്ക് എൻ്റെ മലയാളം വോയിസ് തന്നെ കിട്ടും. അത് യൂട്യൂബിൻ്റെ ഒരു പുതിയ പരിപാടിയാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നിടത്തോളം കൺട്രോൾ ചെയ്യാം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. So let's get into the topic. ഈ വീഡിയോ നമ്മുടെ ചില പ്രേക്ഷകരുടെ റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. പലർക്കും റെയിൽവേയിലകത്ത് പല സ്റ്റോക്സ് ഉണ്ടല്ലോ, അന്നേരം അതിനകത്തുനിന്ന് എൻ്റെ സെലക്ഷൻ മൂന്ന് സ്റ്റോക്സ് ഞാൻ എടുക്കുകയാണ്. എന്നിട്ട് ആ മൂന്ന് സ്റ്റോക്സിനെ കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. നമുക്കറിയാവുന്നതുപോലെ റെയിൽവേയിൽ പല സ്റ്റോക്സ് ഉണ്ട്, അതുകൊണ്ട് എല്ലാം കൂടെ ഒരു വീഡിയോയിലൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ നല്ലതായിട്ട് ഞാൻ സെലക്ട് ചെയ്ത മൂന്ന് സ്റ്റോക്കാണ്. പക്ഷേ ഞാൻ ഈ സെലക്ട് ചെയ്ത് ഇവിടെ അവതരിപ്പിക്കുന്നത് കൊണ്ട് അതൊരു സ്റ്റോക്ക് ടിപ്പോ അല്ലെങ്കിൽ റെക്കമെൻഡേഷനോ ആയിട്ടൊന്നും നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. So let's get into the real crux. ഇതിനകത്ത് ആദ്യത്തെ സ്റ്റോക്കിൻ്റെ പേരാണ് Railtel Corporation of India Limited. ഇത് ഒരു നവരത്ന പി എസ് യു ആണ്. ഇവരുടെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ rail connectivity, rail telecom, rail through railway line ലൈനിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഓപ്റ്റിക് ഫൈബേഴ്സ് ഇട്ടിട്ടുണ്ട്. അന്നേരം ഈ ഓപ്റ്റിക് ഫൈബർ നിമിത്തം full India pan India connectivity ആണ് അവരുടെ ബേസിക് പ്രോജക്റ്റ്. പക്ഷേ അതേസമയം they are utilising this whole pan India connectivity through optical fibre അത് റെയിൽവേ സിഗ്നലിങ്ങിനും റെയിൽവേ ടെലികോമിനും അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി അവർ അത് യൂസ് ചെയ്യുന്നുണ്ട്. റെയിൽവേ സിഗ്നലിംഗ്, റെയിൽവേ ടെലികോമാണ് മെയിൻ. പക്ഷേ ഈ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി, ഒപ്റ്റിക് ഫൈബർ ഇടുന്നത് അത് ഇൻ്റർനെറ്റ് യൂസേജിനും കൂടെയാണ്. നമുക്കറിയാം, നമ്മുടെ ജിയോ ഉണ്ട്, എയർടെൽ ഉണ്ട്, അങ്ങനെ വേറെ പല കമ്പനീസ് ഉണ്ടല്ലോ ഈ ഇൻ്റർനെറ്റ് ഫൈബറൊക്കെ യൂസ് ചെയ്യുന്നത്, ഫൈബർ നെറ്റ്വർക്ക് യൂസ് ചെയ്യുന്നത്. അവർ പോലും ഇതിനകത്തുനിന്ന് അവരുടെ നെറ്റ്വർക്കിൽ നിന്ന് ലീസ് ചെയ്ത് പലപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പരിപാടികളുണ്ട്. അങ്ങനെ ഈ കമ്പനിക്ക് ബേസിക്കലി ഇന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഓർഡർ ബുക്കിനകത്ത് ആറായിരത്തി അറുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ ഓർഡറുണ്ട്. അന്നേരം അത് കുറേ വർഷങ്ങൾക്ക് അങ്ങനെ നടത്തും. അങ്ങനെ company is in a good position. ഇനി അത് കുറേ വർഷങ്ങൾക്ക് ഈ പ്രൊജക്ട്സൊക്കെ നടന്നുകൊണ്ടിരിക്കും. അന്നേരം ഈ ഓർഡർ ബുക്ക് അങ്ങ് അവസാനിച്ച് പോകത്തില്ല. ഇനിയും വരുന്ന കാലങ്ങളിലും ഓർഡർ ബുക്ക് വന്നുകൊണ്ടിരിക്കും, ഇത് കൂടിക്കൊണ്ടിരിക്കും. സോ ഇതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് നമുക്കൊന്ന് പ്രവേശിക്കാം. ഈ ഡീറ്റെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ട്, അന്നേരം മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആണല്ലോ കാണാനായിട്ട്, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല. ഓക്കെ, ഇപ്പോൾ സെയിൽസ് ഞാൻ ബേസിക്കലി ഈ മുകളിലെ മുകളിലത്തെ ഭാഗത്തിന് പോകുന്നതിന് മുമ്പ് താഴത്തെ ഭാഗത്തിലോട്ട് തന്നെ നമുക്ക് വരാം. താഴത്തെ ഭാഗമാണ് ആക്ച്വലി പ്രൈമറി കൺസൈസ് പോയിൻറ്റ്സ്. ഇപ്പോൾ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്ന പതിമൂവായിരത്തി മൂന്ന് അറു അറുന്നൂറ്റി എൺപത്തെട്ട് കോടിയാണ്. Current price four twenty six ആണ് കറണ്ട് പ്രൈസ്. ഇപ്പോൾ സ്റ്റോക്ക് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർട്ടി ത്രീ പോയിൻറ്റ് ഫൈവ് അത് ഇൻഡസ്ട്രി പി എക്കാട്ടും ഉയർന്നിരിക്കുകയാണ്. അത് തികച്ചും തെറ്റല്ല if it is a having a great scope. അതുകൊണ്ടാണ് ഈ സ്റ്റോക്ക് പി ചിലപ്പോഴൊക്കെ ഇങ്ങനെ നമ്മുടെ ഇൻഡസ്ട്രി പി എക്കാട്ടിലും മുകളിലോട്ട് പോകുന്നത്. മറ്റേ ഫാക്ടേഴ്സും കൂടെ നോക്കാം. ആർ ഒ സി ഇ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്വൻറ്റി വൺ പോയിൻറ്റ് എയ്റ്റ് ആണ്. R O E sixteen point five ഉണ്ട്. തികച്ചും ഒരു ഗ്രോയിങ് കമ്പനിയാണ്. Because ഇത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ സെലക്ട് ചെയ്യുമ്പം നല്ല R O E R O C ഉണ്ടെങ്കിലേ നമുക്ക് അത് മുൻപോട്ട് പോകാം. അന്നേരം അതിനെ ഇത് ക്വാളിഫൈ ചെയ്യുന്നുണ്ട്. വേറെ ഒരെണ്ണമുണ്ട്, debt to equity zero point zero two. This is also an excellent. Okay, പിന്നെ ഇവർക്ക് ക്യാഷ് ആവശ്യത്തിനധികമുണ്ട്, ക്യാഷുണ്ട്, കടമുണ്ട് കടമുണ്ട് പക്ഷേ കടം is very low. അതാണ് ഡെറ്റ് ടു ഈക്വിറ്റി എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് നമ്മൾ ബേസിക്കലി അറിയേണ്ടിയ കാര്യം. പിന്നെ ഇത് ഒരു സർക്കാരി കമ്പനി ആയതുകൊണ്ട് ട്രേഡ് റിസീവബിൾസും ഉണ്ട്, ട്രേഡ് പേയബിൾസും ഉണ്ട്. പക്ഷേ അതിൻ്റെ ആ മാർജിൻ അധികമായിട്ട് ഒത്തിരി ഒന്നും ഇല്ലാത്തത് കൊണ്ട് that is an acceptable point. പിന്നെ ആർ എസ് ഐ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി സിക്സ് പോയിൻറ്റ് ഫോർ, അത് ഒരു ഓവർ സോൾഡും അല്ല ഓവർ ബോട്ടും അല്ലാത്ത ഒരു സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് that's also good. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്വാർട്ടറിൻ്റെയും കഴിഞ്ഞ ക്വാർട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് ട്വൻറ്റി ഫൈവിൻ്റെ ക്വാർട്ടറിൻ്റെയും പിന്നെ ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവിൻ്റെ അതിന് നേരത്തെ മുമ്പത്തെ ക്വാർട്ടറിൻ്റെയും പിന്നെ ഇയർ ഓൺ ഇയർ അതിൻ്റെ മുമ്പത്തെ മാർച്ചിൻ്റെ ക്വാർട്ടർ, because ഈ മൂന്ന് ക്വാർട്ടേഴ്സിൻ്റെ നമ്മൾ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുവിധം അതിൻ്റെ ഒരു സ്റ്റാൻഡിങ്ങിനെ പറ്റി മനസ്സിലാക്കും. അപ്പം ഇത് കഴിഞ്ഞ വർഷം twenty three twenty four quarter ഫോറിൽ ഇത് എയ്റ്റ് തേർട്ടി ത്രീ ആയിരുന്നു ഇതിൻ്റെ സെയിൽസ് നടന്നുകൊണ്ടിരുന്നത്. അന്നേരം അതിൻ്റെ കറസ്പോണ്ടിങ് അല്ലെങ്കിൽ March twenty five twenty five മാർച്ചിൽ ഇയർ എൻഡ് ചെയ്ത, ഈ കഴിഞ്ഞ ഇയർ എൻഡ് ചെയ്തതിന് അതിൻ്റെ ഗ്രോത്ത് എത്രയാണ്? Third one thousand three hundred and eight ആണ്. അന്നേരം ഗ്രോത്ത് കാര്യമായിട്ടുണ്ട്. ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് ആണ് സെയിൽസിൻ്റെ ഗ്രോത്ത്, which is good. എൻ്റെ ഒരു വിശകലനം അനുസരിച്ച് അത് വളരെ നല്ലൊരു ഗ്രോത്താണ്. പിന്നെ ഈ പർട്ടിക്കുലർ ക്വാർട്ടർ ഉണ്ടല്ലോ, ഡിസംബർ ക്വാർട്ടർ, ഡിസംബർ ക്വാർട്ടറിനകത്ത് ഇതിന് സെവൻ സിക്സ്റ്റി എയ്റ്റ് ഉണ്ട്. അതിനെ കമ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് seventy point three percentage growth ഉണ്ട്. പക്ഷേ നമ്മൾ ഓവറോൾ നമ്മൾ യൂഷ്വലി കമ്പയർ ചെയ്യുമ്പോൾ ഇയർ ഓൺ ഇയർ ഗ്രോത്താണ് മെയിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. അതിൻ്റെ അതിൻ്റെ അർത്ഥം കഴിഞ്ഞ മാർച്ച്, കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൻ്റെ end compare to this financial year end, അതാണ്. അന്നേരം അതിനകത്ത് മെയിൻലി നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു ഗ്രോത്ത് പൊട്ടൻഷ്യലാണ്. അന്നേരം അതിനകത്ത് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് എബിഡ, എബിഡ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി പ്രോഫിറ്റ് വിത്തൗട്ട് ഈ ഇൻഷുറൻസ്, ടാക്സ് ഇതൊക്കെ എടുത്ത് മാറ്റുന്നതിന് മുമ്പേ തന്നെ ഉള്ള ആ പ്രോഫിറ്റിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അതിനകത്ത് വരെ ഫിഫ്റ്റി ത്രീ പെർസെൻറ്റേജാണ് പ്രോഫിറ്റ് വന്നിരിക്കുന്നത്, അല്ല അല്ല ആ പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. പിന്നെ നെറ്റ് പ്രോഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സും അങ്ങനെ പല കാര്യങ്ങളൊക്കെ അമോർട്ടൈസേഷനൊക്കെ മാറ്റി കഴിയുമ്പോഴത്തേക്ക് ഇത് forty four point eight percentage. ഇത് നിങ്ങൾ തന്നെ പറയുന്നത് നല്ലൊരു ഗ്രോത്ത് ആണോ അല്ലയോ എന്നുള്ള കാര്യം. Because forty four point four percentage year on year ആണ് ഇത് ഗ്രോ ചെയ്ത് വന്നിരിക്കുന്നത്. പിന്നെ ഓപ്പറേഷൻസിൻ്റെ ക്യാഷ് ഫ്ലോയ്ക്കകത്ത് രണ്ട് പ്രാവശ്യം കഴിഞ്ഞ വർഷവും ഈ വർഷവും പോസിറ്റീവാണ് ഇരിക്കുന്നത്. അന്നേരം നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ ഫൈവ് ഫിഫ്റ്റി സിക്സ് എന്തിനാണ് ഇതിനകത്ത് കൂടുതൽ വന്നിരിക്കുന്നത്, ടു ഫിഫ്റ്റി ഫൈവ് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ഫ്ലോ ആണെങ്കിൽ പോലും പല ഇൻവെസ്റ്റും ഇൻവെസ്റ്റിംഗ് ആക്ടിവിറ്റി നടത്തും, ചില യൂണിറ്റ്സ് അവർ വാങ്ങും, ചിലത് അവർ എക്സ്പാൻഡ് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള കാര്യം നടത്തുമ്പോഴാണ് ചിലപ്പോൾ കുറഞ്ഞു വരുന്നത്. പക്ഷേ ജനറലി നമുക്ക് നോക്കുമ്പോഴത്തേക്ക് പോസിറ്റീവാണോ അല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. സോ ഈ ഒരു കാര്യം നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഈ റെയിൽടെലിൻ്റെ പെർഫോമൻസ് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ടോ? ഓക്കെ, സോ ഇനി അടുത്തൊരു കമ്പനിയിലോട്ട് നമുക്ക് പോകാം. അടുത്ത കമ്പനിയാണ് Indian Railway Catering and Tourism Corporation. നമ്മൾ ഓൺലൈൻ ട്രെയിനിൻ്റെ ടിക്കറ്റ് എപ്പോഴെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ത്രൂ അല്ലേ ബുക്ക് ചെയ്യുന്നത്. അന്നേരം ഇതൊക്കെ നമുക്കല്ലോ പരിചയമുള്ള ഒരു കമ്പനി തന്നെയാണ്. Mini Navratna P S U ആണ്. മറ്റേ നേരത്തെ ഉള്ളത് നവരത്നയായിരുന്നു, ഇത് മിനി നവരത്നയാണ്.
അന്നേരം ഇതിൻ്റെ ബേസിക് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ railway catering, tourism, internet ticketing for Indian Railways, ഈ വക കാര്യങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് വേറെ ഒരു പരിപാടിയും കൊണ്ടുണ്ട്. ഡ്രിങ്കിങ് വാട്ടർ ബോട്ടിലിംഗ് പ്ലാന്റും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമൊക്കെ ഉണ്ട്. നമ്മൾ റെയിൽ നീർ എന്ന് പറഞ്ഞ ഈ കുപ്പി കണ്ടിട്ടുണ്ടോ? അതെല്ലാം ഇവരുടേതാണ്, I R C T സിയുടെയാണ്. പിന്നെ ഇവർ ഇപ്പം ഇന്ത്യൻ റെയിൽവേസിൻ്റെ കാറ്ററിംഗ് തന്നെയല്ല, ഇവർ പല ഗവൺമെൻറ് ഓൺഡ് കമ്പനീസിൻ്റെ കാറ്ററിങ്ങും കൂടെ അവർ പ്രവേശിച്ചിട്ടുണ്ട്. ബേസിക്കലി ഈ ഹൈക്കോർട്ട്സും ഈ ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടേറിയറ്റ് ബിൽഡിങ്സും ഇവിടൊക്കെ ഇവർ അവരുടെ പുതിയതായിട്ടുള്ള വെഞ്ചേഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ I R C T C എന്ന് പറഞ്ഞ ഈ കമ്പനി ഇതും തികച്ചും ഗ്രോയിങ് ആയിട്ടുള്ള ഒരു നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയാണ്. അന്നേരം ഇതിൻ്റെ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടാൻ കിട്ടുന്ന സാധനം ഇതാണ്. ഓക്കെ, ഇതിൻ്റെ ഈ സ്റ്റോക്ക് പി എന്ന് പറഞ്ഞ സാധനം ഇത് ഇൻഡസ്ട്രി പി എക്കാട്ടിലും കൂടുതലാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. So that means it is being valued, it's commanding a P because it has something extra. അത് കാര്യം നമുക്കറിയാം. ഇത്ര ഹ്യൂജ് ഒരു കസ്റ്റമർ ബേസ് ഉള്ള ഒരു കമ്പനി എന്ന് വെച്ചാൽ ഇന്ത്യ ഇന്ത്യയിലെ റെയിൽവേയുടെ സകല കസ്റ്റമർ എല്ലാം പാർസ് പാസഞ്ചേഴ്സിൻ്റെ ഓൾമോസ്റ്റ് എഫക്റ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. അത് വെറും ബുക്കിങ്ങിനകത്തല്ല, കാറ്ററിങ് കാറ്ററിങ്ങും കാറ്ററിങ് ഔട്ട്സോഴ്സിങ്ങും അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥിതിക്ക് they are having an edge over any other company in that kind of area. അതുകൊണ്ടാണ് ഈ എക്സ്ട്രാ പ്രീമിയം അവർ കമാൻഡ് ചെയ്യുന്നത് പി. എന്നിട്ട് നമുക്ക് ആർ ഒ സി ഉണ്ടെങ്കിൽ forty nine percent, R O E thirty seven point two percentage. ഇതൊക്കെ ഭയങ്കര എക്സലൻറ്റ് റേറ്റിംഗ് ആണ് ഇത് രണ്ടും. പിന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ തേർട്ടി ത്രീ പോയിൻറ്റ് ടു, പിന്നെ debt to equity ratio zero point zero two. These are very excellent figures. Straight away we can know that this company has a great potential. വളരെ നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു കമ്പനിയാണെന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ഇപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം. അടുത്ത ഈ ഡീറ്റെയിൽസ് നമ്മുടെ ഈ സെയിൽസിൻ്റെ ഡീറ്റെയിലാണ്. സെയിൽസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ റെയിൽടെലിന് പറയുന്ന പോലെ അതേ തന്നെ രീതിയിലാണ് ഇവിടെയും വിശകലനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ sales one thousand one hundred and fifty five ആയിരുന്നു കഴിഞ്ഞ മാർച്ച് എൻഡിൽ. കഴിഞ്ഞ മാർച്ച് എൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ twenty year twenty three twenty ഫോറിൻ്റെ മാർച്ച് എൻഡിൽ one thousand one hundred and fifty five ക്രോർസിൻ്റെ sales നടത്തിയിട്ടുണ്ട്. അതേ കറസ്പോണ്ടിങ് ഈ മാർച്ചിൽ one thousand two hundred and sixty nine ക്രോറിൻ്റെയാണ് sales നടത്തിയിട്ടുള്ളത് അതേ ക്വാർട്ടറിൽ. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് ബേസിക്കലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ്. Almost nine to ten percent ആണ് ഇതിൻ്റെ ആനുവൽ ഗ്രോത്ത് എന്ന് നമുക്കറിയാം കേട്ടോ. ഇത് ഇത് ക്വാർട്ടർലി ഗ്രോത്ത് ആണെങ്കിൽ പോലും ഞാൻ സെർച്ച് സെർച്ച് ചെയ്തതാണ്. Almost nine to ten percentage ആണ് ഇതിൻ്റെ ആനുവൽ ഗ്രോത്ത്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഇത് സ്റ്റെഡിലി ഗ്രോയിങ് ആണ്. ഇത് ഭയങ്കര സ്റ്റീപ്പ് ഗ്രോയിങ് അല്ല. കാരണം എന്താണ്? Because Indian റെയിൽവേസിനകത്ത് ആ പാസഞ്ചേഴ്സിൻ്റെ കപ്പാസിറ്റി കൂടുന്നില്ലല്ലോ, പാസഞ്ചേഴ്സ് അതൊക്കെ തന്നെ ഇല്ലേ. പിന്നെ അവർ നാച്ചുറലി എല്ലാ വർഷവും കൂടുന്നത് കൊണ്ട് നമ്മൾ പുതിയ ട്രെയിൻസ് വരുത്തുന്നുണ്ട്. അതുകൊണ്ടുള്ള കൂടു കൂടുതലുള്ള കാര്യമാണ്. Because നേരത്തെ ത്രീ സിക്സ്റ്റി ത്രീ ആയിരുന്നു, അത് ഗ്രാജുവലി ത്രീ എയ്റ്റി ഫൈവ് ആയി. കഴിഞ്ഞ ക്വാർട്ടറിൽ മോസ്റ്റ് പ്രോബബ്ലി ഇത് നമ്മുടെ ഡിസംബർ ക്വാർട്ടറിലൊക്കെ ആയതുകൊണ്ട് എക്സ്ട്രാ ട്രാവലും നമ്മുടെ ഈ പൂജ വെക്കേഷനും അങ്ങനെ ഒക്ടോബറിൽ അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ടല്ലോ, അതൊരു ആൾക്കാർ ഇച്ചിരി കൂടുതൽ ട്രാവൽ ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഈ ഫോർ ഹൺഡ്രഡ് സെവൻറ്റീൻ വന്നത്. ബട്ട് ജനറലി ഇത് ഒരു സ്റ്റഡി ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. എന്നിട്ട് ഇതിൻ്റെ ആനുവൽ ഗ്രോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സിക്സ് പോയിൻറ്റ് വൺ ആണ് EBITDA growth. This is about EBITDA. പിന്നെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ ഗ്രാജുവലി ഗ്രോ ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ കാണുന്നുള്ളൂ കാണുന്നുണ്ടല്ലോ. Net profit twenty six point one ആണ് quarter on quarter. Twenty four March thirty മാർച്ചിൻ്റെ ക്വാർട്ടറും ഇത് നമ്മുടെ ഇത് മറ്റേ ഈ ട്വൻറ്റി ഫൈവിൻ്റെ ക്വാർട്ടറും. അന്നേരം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ ഏകദേശം ആ തേർട്ടി ലെവലിലൊക്കെ തന്നെയാണ് വരുന്നത്. Thirty thirty four thirty one അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയും almost of the same type തന്നെയാണ് വരുന്നത്. സോ ഇത് ഈ കമ്പനിയെക്കുറിച്ച് പറയണമെങ്കിൽ ഇത് ഭയങ്കര പീക്ക് ഗ്രോയിങ് ഒന്നും ചെയ്ത് കൊടുക്കത്തില്ല, പക്ഷേ സ്റ്റഡി ആയിട്ട് എവറി ടൈം ഗ്രോയിങ് ചെയ്ത് കൊടുക്കും. നമ്മളൊരു ലോങ് ടേം സ്റ്റോക്ക് വാങ്ങുവാണെങ്കിൽ, ഇത് ലോങ് ടേം സ്റ്റോക്ക് മേടിച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേ അത് എപ്പോഴും ഗ്രോ ചെയ്യുന്ന ഒരു കമ്പനി, ഒരു ഒരു സംരംഭമാണല്ലോ the whole of Indian railway. അന്നേരം കൂട്ടത്തിൽ അതിൻ്റെ മുകളിലിരിക്കുന്ന ഒരു ആശ അണ്ണാനാണ് ഇത്. അന്നേരം ഇവർ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഇപ്പോൾ നമ്മൾ അടുത്ത ഒരു പാർട്ടിയുടെ അടുക്കലോട്ട് പോകാം. അടുത്തതാണ് Jupiter Wagons. Jupiter Wagons പലർക്കും അറിയാവുന്ന പോലെ പല വാഗൺ കമ്പനീസ് ഉണ്ട് കേട്ടോ. ടീറ്റാഗാർ വാഗനുണ്ട്, ടെക്സ്മാക്കോയോ അങ്ങനെയൊക്കെ പലതുമുണ്ട്. പക്ഷേ ഞാൻ ഈ പലരും കമ്പയർ ചെയ്തപ്പോഴത്തേക്ക് പല ഡേറ്റയ്ക്കകത്ത് കമ്പയർ ചെയ്തപ്പോൾ ഈ Jupiter Wagons ആണ് ഈ തമ്മി ഭേദം തൊമ്മൻ. അതിൻ്റെ അർത്ഥം മറ്റവർ മോശമാണെന്നൊന്നും അല്ല കേട്ടോ, അത് നല്ലത് തന്നെയാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലിയാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ഇവർ രണ്ട് തരം പരിപാടി ചെയ്യുന്നുണ്ട്. ഒരെണ്ണം റെയിൽവേക്ക് വേണ്ടിയുള്ള വാഗൺസ് ഉണ്ട്, പിന്നെ അല്ലാത്ത കണ്ടെയ്നേഴ്സും വാഗൺസും കൂടെ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന പോലെ റെയിൽവേക്ക് എന്തൊരു തരം വാഗൺസ് ഉണ്ട്: open wagons, covered wagons, flat wagons, defence wagons, container carrier wagons, wagon accessories, passenger coach accessories, wheel sets. ഈ വീൽ സെറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. And tracking track solutions mainly to Indian Railways. പിന്നെ ഇത് കണ്ടെയ്നേഴ്സ് ഉണ്ട്. കണ്ടെയ്നേഴ്സ് ബേസിക്കലി കപ്പലിൽ പോകുന്ന കണ്ടെയ്നറും ഈ നമ്മുടെ വലിയ ട്രെയിനിൻ്റെ റേക്സ് അങ്ങനെ പോകുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള കണ്ടെയ്നേഴ്സൊക്കെ പോകുന്നത്. B S containers, data centre containers, I S O marine containers, light recovery vehicles, fire engines, ambulance, municipal applications, electrical light commercial vehicles, brake disc. ഈ ബ്രേക്ക് ഡിസ്കും ഇതിനകത്ത് വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നോക്കിക്കോണം. ഈ മറ്റേ കമ്പനികൾ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇത് വീൽ സെറ്റ്സ് ചെയ്യുന്നുണ്ട്, ബ്രേക്ക് ഡിസ്ക് ചെയ്യുന്നുണ്ട്, ബ്രേക്ക് സെറ്റ്സ് സിസ്റ്റംസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഓർഡർ ബുക്ക് എത്ര? ഏഴായിരത്തി ഇരുപത്തെട്ട് കോടി രൂപയുടെ ഓർഡർ ബുക്കാണ്. അതിൻ്റെ അർത്ഥം കുറേ വർഷങ്ങളിട്ട് ചലിപ്പിക്കാനുള്ള ഓർഡേഴ്സ് ഉണ്ട്, എല്ലാ വർഷവും പുതിയ ഓർഡേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ട് ഇവർ ഇവർ എക്സ്പാൻഷൻ മോഡ് പല കമ്പനി പല യൂണിറ്റ്സ് അവർ എക്സ്പാൻഡ് വരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ നമ്മളവരുടെ മാർക്കറ്റിൻ്റെ ഒരു സ്നാപ്ഷോട്ട് എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നമുക്ക് ഇതാണ് ഇതാണ് industry P E forty five point six ആണ്. ഇതിൻ്റെ സ്റ്റോക്ക് പി ഇ അതിനെക്കാട്ടി ഇച്ചിരി കുറവാണ്. അന്നേരം കഴിഞ്ഞ വർഷം എന്തെങ്കിലും ഇച്ചിരി ഒരു ഷേക്കപ്പ് നടന്നു കാണും, അതുകൊണ്ടാണ് ഈ കുറഞ്ഞത്. പക്ഷേ എന്നാലും ഫോർട്ടി ത്രീയും ഫോർട്ടി ഫൈവും ഒന്നും കുറവുള്ള പി ഇ അല്ല കേട്ടോ. Any P E more than twenty ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൈ ഉള്ള പി തന്നെയാണ്. ഇത് അതിൻ്റെ ഡബിളിൽ പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത കാര്യങ്ങൾ നമുക്ക് നോക്കാമല്ലോ. R O C is twenty one point six, R O E seventeen point one ആണ്. അന്നേരം ഇത് രണ്ടും വളരെ നല്ല പാരാമീറ്റേഴ്സാണ്. പിന്നെ ഇവർക്ക് debt to equity ratio zero point one four ആണ്. എന്നിട്ട് മറ്റ് മറ്റ് പാരാമീറ്റേഴ്സൊക്കെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള പാരാമീറ്ററായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമുക്ക് താഴോട്ട് കുറേ വേറെ ഡേറ്റ, അവരുടെ റീസെൻ്റ് ആയിട്ടുള്ള ഡേറ്റയും കൂടെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അന്നേരം വിശകലനം ചെയ്യുമ്പം സെയിൽസ്, കഴിഞ്ഞ വർഷത്തെ സെയിൽസ്, കഴിഞ്ഞ വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് ട്വൻറ്റി ഫോറിൻ്റെ ക്വാർട്ടറിൻ്റെ സെയിൽസ് അത് വൺ വൺ ത്രീ ആയിരുന്നു, വൺ വൺ ത്രീ ത്രീ. ഇപ്പോൾ വൺ തൗസൻഡ് ടു ആണ്. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ ഇൻഡസ്ട്രി പി എക്കാട്ടിലും ഇതെന്തുകൊണ്ട് ഇച്ചിരി കുറഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തിൻ്റെ ആ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ആ സെയിൽസ് പോലെ ഇത് നടന്നിട്ടില്ല. പക്ഷെ എന്നിട്ടും അത്ര മോശമല്ല. Because അത് ചില ഫാക്ടേഴ്സൊക്കെ കാണുമായിരിക്കും ഇമ്മീഡിയറ്റ്ലി അതേപോലെ തന്നെ സെയിൽസ് നടക്കാതിരിക്കാൻ. അവർക്ക് പുതിയ യൂണിറ്റ്സ് അവരുണ്ടാക്കുന്നുണ്ടായിരിക്കും, അവരുടെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ അവർ ജാക്കപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ സെയിൽസ് കൂടത്തില്ല. പക്ഷേ എന്നാൽ പോലും അതങ്ങ് ഒത്തിരി അങ്ങ് താറടിയായിട്ടില്ല. So that's good. ഇതിനകത്ത് നമ്മൾ ഈ ഈ വ്യത്യാസമുണ്ടല്ലോ one one three three one thousand two, അതിൻ്റെയാണ് ഈ കാണുന്നത് minus eleven point six. But generally ഇതിന് ഭയങ്കരമായിട്ട് ഓർഡർ ബുക്ക് ഉള്ളത് കൊണ്ട് we can rest assured that this is going to do better next time as well. EBITDA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കട്ടെ, ആ പ്രോഫിറ്റ് വിത്തൗട്ട് ടാക്സ് ഒന്നും കൊടുക്കാത്തുള്ള പ്രോഫിറ്റിനെയാണ് ഈ എബിഡ എന്ന് പറയുന്നത്. അതുപോലും അത് റേഞ്ച് തന്നെയാണ്, വൺ ഫോർട്ടി എയ്റ്റ് ആണ്, ഇത് വൺ ഫോർട്ടി ഫൈവ് ആണ്. ആ സ്വല്പമായിട്ടുള്ള ഒരു കുറവുണ്ടല്ലോ, അതാണ് ഈ two minus two point zero അത് പെർസെൻറ്റേജ് ഗ്രോത്ത് കുറഞ്ഞെന്നുള്ള കാര്യം. പിന്നെ നെറ്റ് പ്രോഫിറ്റും അതുപോലെ തന്നെയാണ്. കഴിഞ്ഞ ക്വാർട്ടറിലാണ്, കഴിഞ്ഞ വർഷത്തിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറും ഇത് ഈ ഇപ്പം കഴിഞ്ഞ വർഷം because last twenty four twenty ഫൈവിൻ്റെ ആ ക്വാർട്ടറിൻ്റെയും ഉള്ള വ്യത്യാസമാണ്. സോ ജനറലി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ മാർച്ച് ട്വൻറ്റി ഫൈവിൻ്റെ ആ ക്വാർട്ടറിനകത്ത് മാർച്ച് ട്വൻറ്റി ഫോറിൻ്റെ ക്വാർട്ടറിനെക്കാട്ടിലും ഇച്ചിരി മങ്ങിക്കിടക്കുകയാണ്. അതാണ് അതിൻ്റെ പ്രശ്നം. അന്നേരം നമ്മളിത് നോക്കിക്കഴിയുമ്പോൾ ഏതാണ്ട് operating cash flow minus six ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം operating cash flow two hundred ഉണ്ട്. സോ അതിനകത്ത് നമുക്ക് നാച്ചുറലി നമുക്ക് ചിന്തിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പല പരിപാടികളൊക്കെ ചെയ്ത് കാണും, പല ഈ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡപ്പ് ചെയ്യാനായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉള്ള ഒരു കുറവ് വന്നുകൊണ്ടായിരിക്കും ഈ മൈനസ് സിക്സ്. ഇവിടെ ടു ഹൺഡ്രഡ് വരെ പോസിറ്റീവ് ക്യാഷ് ഫ്ലോ വന്നിട്ടുണ്ട്. സോ ഇതാണ് മൂന്ന് companies, Railtel, I R C T C and J W L. വേറെ പല കമ്പനീസുണ്ട്, പല കമ്പനീസുണ്ടല്ലോ. Even N B F C company വരെ ഉണ്ട്, എന്തുവാ I R F സിയോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, കുറേ കമ്പനീസുണ്ട്. പക്ഷേ റെയിൽവേയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ഒരു ലോങ് ടേം വ്യൂവിലേ ഇൻവെസ്റ്റ് ചെയ്യാവൂ. Because Indian Railway is a ever growing railways ആണ്. അന്നേരം അതിൻ്റെ വോള്യൂമിലാണ് ഏത് കമ്പനി അതിനകത്ത് ഇടപെടുന്നവർക്ക് അവരുടെ ഗ്രോത്ത് കിട്ടുന്നത്. So Indian Railways will always increase in growth, but always look for a long term vision. നമ്മളൊരിക്കലും ഒരു ഷോർട്ട് ടേം വിഷനിൽ ഇന്ത്യൻ റെയിൽവേയോ ഇന്ത്യൻ റെയിൽവേ അസോസിയേറ്റഡ് ആയിട്ടുള്ള ഏത് കമ്പനിയും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അത് വലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മറ്റ് പ്രൈവറ്റ് കമ്പനീസ് പോലെ ഷൂട്ട് ഔട്ട് ചെയ്തിട്ട് മക വളരെ ഹൈ ആയിട്ട് അബ്നോർമൽ ഗ്രോത്ത് ഒക്കെ കാണിക്കുന്ന പോലെ ഇന്ത്യൻ റെയിൽവേസിൻ്റെ കമ്പനി അങ്ങനെ ഒരു ഗ്രോത്ത് കാണിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, അത്രയേ ഉള്ളൂ. വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ അടിക്കുവാൻ മറക്കരുത്. Till we meet again, peace.